നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് ഋതുവിന്റെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കാനായിട്ട് ശ്രമിക്കുകയാണ് ഇന്ദ്രൻ. കാരണം ഋതു വിചാരിച്ചാലോ തനിക്ക് ഇവിടെ ഒരു സ്ഥാനം കിട്ടുള്ളൂ എന്ന് ഇന്ദ്രന് മനസ്സിലായി. അപ്പൊ അവളെ പതുക്കെ കയ്യിലെടുക്കണം, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്ദ്രൻ ചെയ്യുവാണ്. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഞാനിതേ അച്ഛനൊന്നും തൊട്ടിട്ട് പോലുമില്ല, കള്ളത്തരം തന്നെയാവും പറയണേ. പക്ഷേങ്കില് ഇപ്പൊ അച്ഛനും ശ്രീഹരിക്കും ഒക്കെ പൊന്നുമടത്തില് ഒരു അധികാരമുണ്ട്. അപ്പൊ അതുപോലെ തന്നെ അവർക്ക് പൂർണ്ണിമ ടെക്സ്റ്റൈൽസ് കൈയടക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവര് മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കി എന്നെ ഇവിടെ നിന്ന് ഓടിക്കാനാ പ്ലാന്. എന്നെ മാത്രമല്ല ഋതു, നിന്നെ അങ്ങോട്ട് ഓടിക്കാനായിട്ടാ അവരീ തന്ത്രം മെനഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, ഏ അച്ചു അങ്ങനെ ചെയ്യാത്ത കാര്യം പറയില്ല പെൺകുട്ടിയല്ലാന്ന് പറയാം. അപ്പൊ നിനക്ക് എന്നെയാ വിശ്വാസക്കേടല്ലേന്ന് ചോദിക്കുകയാണ്, എന്നെ നിനക്ക് വിശ്വാസക്കുറവല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഋതുവിനാകെപ്പാടെ കൺഫ്യൂഷൻ, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. തന്റെ ഭർത്താവിന്റെ ഭാഗത്ത് നിൽക്കണോ തന്റെ ചേച്ചിയുടെ ഭാഗത്ത് നിൽക്കണോ എന്നറിയത്തില്ലാത്തൊരവസ്ഥ. ഋതുവിന്റെ മനസ്സിലേക്ക് ഓരോന്നോരോന്നിങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ് ഇന്ദ്രൻ. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, ഇത് ശരിക്കും പറഞ്ഞാല് അതെ അച്ചുവിന്റെ മാത്രം ഇതല്ല, അച്ചുവിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആരാന്നറിയോ? പല്ലവി. അവൾക്ക് എന്നോട് വൈരാഗ്യമാണ്. ശരിക്കും പറഞ്ഞാല് ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് നിനക്കത് വിശ്വാസം വന്നില്ലല്ലോ. ഇപ്പൊ തന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്കി, കല്യാണം കഴിഞ്ഞ് നീ ആദ്യം വീട്ടിലേക്ക് കയറി വന്നപ്പോ നിനക്ക് ഞാൻ ഇടാനായിട്ട് ഒരു റെഡ് കളർ ഡ്രസ്സ് തന്നില്ലേ, ഒരു നൈറ്റി. അപ്പൊ അതേ നൈറ്റി തന്നെ അവൾക്ക് കൊടുത്തെ. അപ്പൊ അവൾക്കത് ഇടാൻ പറ്റില്ല. ഉം പക്ഷേങ്കിൽ നീ അത് ഇട്ടല്ലോ, നിനക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ. അവൾക്ക് എന്നെ ഇഷ്ടമില്ലായിരുന്നു, അതുകൊണ്ടാണ് അന്ന് അവള് പറഞ്ഞ മഹാവൃത്തിയായിട്ടുള്ള ഡ്രസ്സ് എനിക്ക് തന്നേന്നൊക്കെ. ശരിക്കും പറഞ്ഞാല് നീ ആ നൈറ്റി ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ എന്നെ എല്ലാവരുടെയും മുന്നിൽ മോശക്കാരനാക്കാൻ വേണ്ടി മാത്രമാണ് അവൾ അങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്. എന്നിട്ടോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവള് പറഞ്ഞു ഞാൻ അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു വരുത്തി. അപ്പൊ എല്ലാരും വിചാരിച്ചോണ്ടിരിക്കണേ എനിക്കെന്തോ വലിയ പ്രശ്നമുണ്ടെന്നാ പറയുന്നത്. പക്ഷെ എനിക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നുമില്ല ഋതു എന്ന് പറയാണ്. അപ്പൊ ഋതു ആലോചിച്ചു, ഇന്ദ്രൻ പറയുന്നതിലും കാര്യമുണ്ട്. പക്ഷേങ്കില് ഇന്ദ്രൻ ആരാ ബുദ്ധിമാൻ? അവൻ അന്ന് കൊടുത്ത പല്ലവിക്ക് വേറെ ഡ്രസ്സാ, സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു കണ്ണാടി പോലിരിക്കുന്ന സാധനം, അകത്തിരിക്കുന്നെല്ലാം പുറത്ത് കാണുന്ന രീതിയിലുള്ള. പക്ഷെ അതീ പറയുന്ന ഋതുവിനറിയില്ലല്ലോ. പിന്നീട് ഋതുവിനോട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഈ പല്ലവി ഈ വീട്ടിൽ കയറി ഇറങ്ങുന്ന എല്ലാത്തിനും പ്രശ്നം. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, പല്ലവി ഈ വീട്ടിൽ വരുന്നതിന് തടയാൻ പറ്റില്ല, സേതുവേട്ടൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണാ പല്ലവി എന്ന് പറയാം. അത് ശരിയായിരിക്കും, പക്ഷെ വിവാഹം കഴിഞ്ഞല്ലോ, കല്യാണത്തിന് മുമ്പ് കയറി ഇറങ്ങേണ്ട കാര്യമുണ്ടോ? പല്ലവി ഈ വീട്ടിൽ കയറി ഇറന്നിട്ട് ഇറങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തെ കൂടെ ബാധിക്കും. കാരണം മറ്റൊന്നുമല്ല, പല്ലവി എന്റെ ആദ്യ ഭാര്യയാന്നറിയാലോ. അതുകൊണ്ട് അവൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ശരിയാവുന്ന കാര്യമാണോ? കല്യാണം കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലാന്ന് പറയണം. ഋതു പറഞ്ഞു, അത് പിന്നെ ചിത്തെ ഞാൻ എങ്ങനെ അങ്ങനെ പറയണേന്ന് ചോദിക്കണം. ഉം അതെ, പല്ലവിക്ക് എന്റെ മേൽ ദേഷ്യമുള്ളതുകൊണ്ട് പല്ലവി ഈ വീട്ടിലുള്ള എല്ലാവരെയും തിരിക്കും നമുക്കെതിരായിട്ട്. നമ്മൾ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനും നോക്കും. അങ്ങനെയാണെങ്കിൽ ഋതുവിന് അതിനോട് താല്പര്യമെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ ചെയ്യാത്ത തെറ്റ് ചെയ്തെന്നൊക്കെ അവൾ എല്ലാവരെ കൊണ്ടും പറയിക്കും.
പൂർണ്ണാമ്മേനെ അച്ചുവിനെ സ്വാതിനെ എല്ലാവരെയും അവൾ കയ്യിലെടുക്കും. അതിനവൾക്ക് പ്രത്യേക ഒരു കഴിവ് തന്നെ ഉണ്ടെന്ന് പറയാണ്. അത് കേട്ടപ്പോ ഋതുവിന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയി ഋതുവിന്. പിന്നീട് ഋതുവിനോട് പറഞ്ഞു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയിപ്പം നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാ നീ തന്നെ ചെയ്തോളാൻ പറയാണ്. ആ സമയത്ത് പല്ലവി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പല്ലവി ആ അച്ചും കൂടെ സംസാരിക്കുമായിരുന്നു. പിന്നീട് അച്ചു പല്ലവിയോട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇതുപോലെ കയ്യെ കയറി പിടിച്ച കാര്യങ്ങളെല്ലാം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും ആ പല്ലവി പറഞ്ഞു, ഒരു കാര്യം ചേച്ചു, തൽക്കാലത്തേക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോണ്ട. അവന്റെ ക്യാരക്ടർ അറിയാലോ, അവൻ മനഃപൂർവ്വം മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കാൻ തന്നെ വന്നിരിക്കണേന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീഹരിയും സേതുവും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ശ്രീഹരി പറഞ്ഞു, ഹും എന്റെ കൈപ്പാങ്ങനെ കിട്ടിയത് അവനെ, പക്ഷെ നാളെല്ലാം കൂടെ പൊട്ടിക്കാത്തതിന്റെ ഒരു കുഴപ്പമുണ്ടായിരുന്നുള്ളൂന്ന് പറയണം. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, ശരിയാ, അവൻ മനഃപൂർവ്വം ഈ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യാനായിട്ട് കാലെടുത്ത് വെച്ചിരിക്കുന്ന. പക്ഷെ നമ്മളിത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഋതുവിന് അത് ബുദ്ധിമുട്ടാവും. ഋതുവിന്റെ ജീവിതമാണ്, അവൾക്ക് നമ്മൾ പറയുന്നൊന്നും വിശ്വാസമായെന്ന് വരത്തില്ല. അതുപോലെ തന്നെ പൂർണ്ണാമ്മയുടെ കാര്യം, അമ്മയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? അമ്മയുടെ മരുമോനാണല്ലോ അത്. അമ്മയ്ക്ക് അങ്ങനെ പറഞ്ഞു കഴിയുമ്പോ അമ്മയ്ക്കും ബുദ്ധിമുട്ടുണ്ടാവില്ലേന്ന് ചോദിക്കുക. ശ്രീഹരി പറഞ്ഞു, എന്റെ അച്ഛൻ്റെ കയ്യെ കയറി പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് അവിടെ തലമണ്ട തല്ലി പൊളിക്കാനാ തോന്നിയത്. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അവൻ രണ്ടും കൽപ്പിച്ച അവൻ ഈ കുടുംബത്തിൽ എങ്ങനെയൊരു പ്രശ്നം ഉണ്ടാക്കണം, എല്ലാരെയും ഇറക്കി വിടണം, ഈ കുടുംബത്തിൽ അധികാരം സ്ഥാപിക്കണം, അതൊക്കെയാണ് അവന്റെ ലക്ഷ്യം. അത് മാത്രല്ല വേറെ പല ലക്ഷ്യങ്ങളും കാണുമായിരിക്കും. ഞാനും പല്ലവിയും കൂടെ അടുത്തിരിക്കുന്ന അവനെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണ. പല്ലവി പറഞ്ഞു, അതൊക്കെയാ സേതുവേട്ടാ മെയിനായിട്ടുള്ള കാര്യം, അത് നമുക്കറിയാവുന്ന കാര്യല്ലേ, ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, അത് ശരി തന്നെയാ, അവൻ ഇങ്ങോട്ട് കയറി വന്നേ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ ഋതുവിനോട് നമ്മൾ ഈ സമയത്തൊന്നും പറഞ്ഞാല് അവളുടെ തലയിലേക്ക് കയറുന്നില്ലല്ലോ. സാരമില്ല, അവൾക്ക് പതുക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലായിക്കോളും. അപ്പോഴേക്കും ശ്രീഹരി പറഞ്ഞു, അത് ശരിയാ, നമ്മൾ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഇപ്പൊ എന്താണെങ്കിലും ഋതു കേൾക്കാൻ പോണില്ലെന്ന് പറയണം. പല്ലവി പറഞ്ഞു, അവൻ അന്തസ്സുള്ളവനാണെങ്കിൽ അവന് അവന്റെ വീട്ടിൽ നിന്നേനം. പക്ഷെ അവൻ ചെയ്തെന്താ, അവൻ ഇങ്ങോട്ടേക്ക് വന്നതിന്റെ പിന്നില് വ്യക്തമായൊരു കാരണമുണ്ട്. ഈ കുടുംബത്തിലെ എല്ലാരും തമ്മിൽ തെറ്റിക്കുക, അങ്ങനെ ഇവിടെ അധികാരം നേടിയെടുക്കുക. സേതു പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുമ്പോ അത് നടക്കില്ല എന്ന് പറയാണ്. പിന്നീട് എന്ത് ചെയ്യണം, അവരൊക്കെ അങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ അങ്ങോട്ടേക്ക് ബേബി ചേച്ചി വന്നിട്ട് പറഞ്ഞു, അതെ ആഹാരം എടുത്തു വെച്ചിട്ടുണ്ട്, കഴിക്കാൻ വരാനൊക്കെ പറയാണ്. അങ്ങനെ എല്ലാരും കൂടെ ആഹാരം കഴിക്കായിരുന്നു. അപ്പോഴേക്കും ഋതു ഇന്ദ്രനും വന്നിട്ടുണ്ടായിരുന്നില്ല. പൂർണ്ണ പറഞ്ഞു, അല്ല ഋതുവിനെ ഇന്ദ്രനെ വിളിച്ചില്ലേന്ന് ചോദിക്കുക. ബേബി ചേച്ചി പറഞ്ഞു വിളിക്കാന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ അവരിരുന്ന് കഴിക്കാൻ തുടങ്ങി. ആ സമയത്താണ് ഋതു ഇന്ദ്രനും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. വന്നു കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രൻ ഋതുവിനോട് പറഞ്ഞു, കണ്ടില്ലേ അവൾ അവിടെ കയറി നിന്ന് അധികാരം സ്ഥാപിച്ച് കയറുന്ന കഴിക്കുന്നുണ്ടോ, അല്ല ഈ കല്യാണത്തിന് മുമ്പ് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് സേതു അവരൊക്കെ കേട്ടു. അപ്പോഴേക്കും പൂർണ്ണ പറഞ്ഞു, നീ എന്താ ഇന്ത് ഇന്ദിര ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. അല്ല പൂർണ്ണമ്മേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവരുടെ കല്യാണം കഴിഞ്ഞില്ലല്ലോ, അതിനുമുമ്പ് ഇവളെന്തിനാ ഈ വീട്ടിൽ കയറി ഇറങ്ങി നടക്കണേന്ന് ചോദിക്കുക. കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ കയറി ഇറങ്ങുവാണെ പിന്നെ അതിനൊരു കുഴപ്പമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, ഉം അതെ പല്ലവി ചേച്ചിയുടെ വില അറിയത്തില്ലാത്തോണ്ട് അവിടെ എന്ത് വില, കല്യാണം കഴിഞ്ഞിട്ടാണ് കുഴപ്പമില്ല, സേതു നമ്മള് നമ്മളെ കല്യാണം കഴിഞ്ഞിട്ടില്ലോ, നാളെ നാലാള് പറഞ്ഞു കഴിയുമ്പത്തേനും എന്തായി തീരും എങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറയുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പല്ലവിക്ക് സേതുവിനൊക്കെ നല്ല ദേഷ്യം വന്നു. അവന്റെ ഉദ്ദേശം എന്താന്ന് മനസ്സിലാവുകയും ചെയ്തു. ഈ സമയത്ത് സേതു പറഞ്ഞു, അതെ എന്റെ ഭാര്യയാൻ പോകുന്ന പെണ്ണ, അവളോട് കയറി ഇറങ്ങി നോർത്ത് ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല എന്ന് പറയണം. പെട്ടെന്ന് സേതു പറഞ്ഞു, പെട്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞു, ഹും അത് നീ മാത്രം പറഞ്ഞാ പോരല്ലോ സേതു എന്ന് പറയണം. അന്തസ്സുള്ള പെണ്ണാണെങ്കിൽ കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ കയറി ഇറങ്ങി നടക്കില്ല. അല്ല എവിടെയെങ്കിലും ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? അല്ല പൂർണിമയ്ക്ക് തന്നെ ഒന്ന് പറയാൻ പറ്റുമോ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്ന ശരിയാണോ എന്നൊക്കെ ചോദിക്കണം. പൂർണിമയൊന്നും മിണ്ടാ നിൽക്കുകയാണ്. അപ്പോഴേക്കും സേതുവിന് നല്ല ദേഷ്യം വന്നു. ആ കാരണം പല്ലവിയാണെങ്കിൽ കഴിക്കാതെ അങ്ങോട്ട് എഴുന്നേറ്റു. പല്ലവിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അപ്പോഴേക്കും സേതു എഴുന്നേറ്റ് തുടങ്ങി, ആർക്കാടാ അന്തസ്സില്ലാത്തെ? ഏ പല്ലവിക്കോ? പല്ലവിക്ക് അന്തസ്സില്ല നിന്നോട് ആരടാ പറഞ്ഞതെന്ന് ചോദിച്ചോണ്ട് ഇന്ദ്രന്റെ അടുത്തേക്ക് ചെന്ന് ഇന്ദ്രന്റെ കഴുത്തിനങ്ങോട്ട് കുത്തിപ്പിടിക്കാൻ തുടങ്ങുവാണ്. ഭയങ്കര കട്ട കലിപ്പായിപ്പോയി. അപ്പോഴേക്കും ഋതു അതിന്റെ ഇടയ്ക്കിലേക്ക് കയറി നിന്നിട്ട് പറഞ്ഞു, അതെ വെറുതെ ജിത്തിന് നേരെ ചാടിക്കിടക്കേണ്ട സേതുവേട്ടെന്ന് പറയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ ഉം പല്ലവി എല്ലാവരും അമ്പരപ്പോട് കൂടി ഋതുവിനെ നോക്കുകയാണ്. ഋതു പറഞ്ഞു, അല്ല ജിത്ത് എന്താ തെറ്റ് ചെയ്തേ? അതിന് മാത്രം എന്താ തെറ്റ് ചെയ്തേ? തെറ്റൊന്നും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പോ ജിത്തിന്റെ മാത്രം അഭിപ്രായമല്ല എന്റേതും കൂടെ എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പത്തിനും പൂർണിമ ചോദിച്ചു, എന്താ ഋതു നീ പറയണെന്ന് ചോദിക്കാം. ശരിയാ ജിത്ത് പറഞ്ഞാല ആർക്കെങ്കിലും തെറ്റ് കണ്ടെത്താൻ പറ്റുമോ? കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ ഇവരുടെ, കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വരുവാണെ പിന്നെ കുഴപ്പമില്ലല്ലോ. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ കയറി നട നടക്കണ ശരിയാണോ എന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പൂർണിമയ്ക്കും എല്ലാവർക്കും ഭയങ്കര ടെൻഷനായി. ഇന്ദ്രന് സന്തോഷമായി, തന്റെ വലയിൽ ഋതു വീണ് കഴിഞ്ഞിരിക്കുന്നു, അങ്ങനെയാണെ കുഴപ്പമില്ല, ഋതുവിന്റെ മനസ്സ് ഇവൻ മാറ്റിയെടുത്തെന്നുള്ള കാര്യം അച്ചുവിനും എല്ലാവർക്കും മനസ്സിലായി. ഈ സമയത്ത് അച്ചു ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതെ കൂടുതൽ നീ ഒന്നും പറയണ്ട ഋതു, ദേ നിന്റെ ഇന്ദ്രന്റെ കല്യാണം നടക്കാൻ കാരണം തന്നെ ഈ നിൽക്കുന്ന പ പല്ലവേച്ചിയാന്നുള്ള കാര്യം നീ മറന്നു പോവരുത്. അത് മാത്രല്ല നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഉം പിന്നെ പല്ലവേച്ചി ഇവിടെ കയറി ഇറങ്ങി നോർത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നീ ഇവനും തമ്മിലുള്ള കല്യാണം നടന്ന എങ്ങനെയാ? എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണോന്ന് ചോദിക്കാ. ഇത് കേട്ടപ്പോ ഋതുവിന്റെ മുഖം അങ്ങോട്ട് താണു. പല്ലവി പെട്ടെന്ന് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും സേതു പല്ലവിനെ വിളിച്ചു. പല്ലവിയോട് നിൽക്കാൻ പറയണ. പക്ഷെ പല്ലവി നിന്നില്ല. പല്ലവി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് പൂർണിമയുടെ അടുത്ത് നിന്നിട്ട് അച്ചു പറഞ്ഞു, ദേ അമ്മേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതെന്താണ് ശരിയായിട്ടുള്ള കാര്യമല്ല. പല്ലവി ചേച്ചി ഇന്ന് വരെ ഇതുപോലെ സങ്കടപ്പെട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടില്ല. കാരണം ചേച്ചീനെ ഈ കുടുംബത്തിലെ അംഗമായിട്ടാണ് നമ്മളെല്ലാം കണ്ടിരിക്കുന്നത്. ഈ കുടുംബത്തിലെ എന്ത് കാര്യങ്ങളും തീരുമാനം എടുക്കാൻ നേരത്ത് ചേച്ചിയുടെ ഒരു അഭിപ്രായം കൂടെ കാണും. ചേച്ചിയെ നമ്മൾ വേർതിരിച്ച് കണ്ടിട്ടില്ല. ചേച്ചി ഇവിടെ കയറി ഇറങ്ങി നടന്നോർത്തൊന്നും സംഭവിക്കാനും പോകുന്നില്ലെന്ന് പറയണം. സ്വാതിയും പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. പിന്നെ ഇപ്പൊ ഈ വന്ന് കയറിയ ഇത് ഇന്ദ്രൻ ഇത് പറയേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ പറയാനുള്ള കാര്യം പറഞ്ഞു എന്നൊക്കെ ഇന്ദ്രൻ പറയാണ്. അപ്പോഴേക്കും ഋതു പറഞ്ഞു, എന്താണെങ്കിലും ജിത്ത് പറഞ്ഞതിൽ കാര്യമുണ്ട്, ഞാൻ ജിത്തിന്റെ ഭാഗത്ത് നിൽക്കോളാം എന്നൊക്കെ പറയണം. സേതു പറഞ്ഞു, ഋതു ദേ പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനും ഒക്കെ ഒരിതുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, എന്താടാ എന്റെ ഭാര്യ പറഞ്ഞ് ശരിയല്ലേന്ന് ചോദിക്കും. നിന്റെ ഭാര്യ എന്ന് പറഞ്ഞങ്ങ് ചെന്നിട്ട് അവന്റെ കഴുത്തിന് കുത്തി പിടിക്കുകയാണ്. അങ്ങനെ തല്ലാൻ വീണ്ടും തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ പറഞ്ഞു, വേണ്ട സേതു, വഴക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറയണം. സേതുവിന് സങ്കടം വന്നു. സേതു പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, പല്ലവിനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടല്ലോ, ഇനിയിപ്പൊ അടുത്ത എല്ലാവരുടെ ലക്ഷ്യം ഞാനായിരിക്കും, ഞാനും കൂടെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയേക്കാം, അതോടുകൂടി എല്ലാവർക്കും സന്തോഷവും സമാധാനം ആവുമല്ലോ, അതിനു വേണ്ടിയിട്ടാണല്ലോ, അങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് പോയേക്കാന്ന് പറഞ്ഞ് സേതു അങ്ങോട്ട് പോകുമ്പോഴത്തേനും ഒരു നിമിഷം പൂർണിമയ്ക്ക് കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നുവാണ്. പൂർണിമ ഇങ്ങനെ നോക്കി. പിന്നീട് പൂർണിമ അങ്ങോട്ട് ബോധം കെട്ടു പോകണം. അപ്പത്തേനും അച്ചു അമ്മയെന്നും വിളിച്ചോണ്ട് പൂർണിമയെ ചാടി കയറി ഇങ്ങോട്ട് പിടിക്കുവാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. കാരണം ഈ പൂർണിമയ്ക്ക് ഇനി മനസ്സിലൊരു ടെൻഷൻ കൊടുക്കില്ലെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ഒരു മൈനർ അറ്റാക്ക് കഴിഞ്ഞാണ്, ഇനിയും കൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ ഇന്ദ്രൻ ആ കുടുംബത്തിൽ വന്ന് കയറിയതിന് ശേഷം എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. പൂർണിമയ്ക്ക് എന്തേലും അങ്ങനെ ഇനി അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ സേതു വെറുതെ ഇരിക്കില്ല. കാരണം സേതു തിരിച്ചടിക്കുക തന്നെ ചെയ്യും, ഇന്ദ്രനായിട്ട് നല്ല പണി തന്നെ കൊടുക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.